ഓം ശരവണഭവ. എല്ലാവർക്കും kaaethikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ജന്മനക്ഷത്രം, ആ ഒരു ദിവസം, അതായത് എല്ലാ മാസവും നമുക്ക് നമ്മുടെ ഒരു ജന്മനക്ഷത്രം വരും. പക്കാ പിറന്നാൾ എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. അപ്പം ആ ഒരു ജന്മനക്ഷത്രത്തെ എങ്ങനെ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ജന്മനക്ഷത്ര ദിവസം, അതായത് എല്ലാ മാസവും വരുന്ന ജന്മനക്ഷത്ര ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യാം, ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മരണസമയത്ത്, അതായത് മരണശേഷം നമ്മുടെ ശരീരം മുഴുവൻ നശിച്ചു പോകും. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിച്ചു പോകില്ല. ആ ആത്മാവ് പല പല ജന്മങ്ങൾ താണ്ടി പല പല ശരീരത്തിൽ കൂടി കടന്നാണ് വരുന്നത്. അതായത് നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരത്തിനെ തിരഞ്ഞെടുക്കും. നമ്മുടെ ശരീരം, അതായത് നമ്മൾ ഈ ജന്മത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ശരീരം കൊണ്ട് നമ്മൾ എന്തൊക്കെ ധർമ്മകാര്യങ്ങൾ, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ കർമ്മദോഷം കുറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ദോഷമുള്ളതാണോ അല്ലാത്തതാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അതെങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ പ്രവൃത്തികൾ വെച്ചിട്ടാണ് നമ്മുടെ ആത്മാവിൽ നമ്മുടെ പ്രവൃത്തികൾ, ആ പ്രവൃത്തികൾ വെച്ചിട്ടാണ് നമുക്കൊരു ജന്മം ഇനിയും വേണോ, നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരത്തെ തിരഞ്ഞെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു മനുഷ്യജന്മത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ആ ചെയ്തതിൽ കർമ്മദോഷം കൂടുതലാണോ കുറവാണോ എന്ന് നോക്കും. അതിന് ശേഷമാണ് നമ്മുടെ മരണശേഷം ആ ഒരു ആത്മാവ് മറ്റൊരു ശരീരം പ്രാപിക്കണമോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നത്. നമ്മളെല്ലാം മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മരണശേഷം നമുക്ക് വേണ്ടിയിട്ട് ബലിയിടും. എന്തിനാണ്? നമുക്ക് മുക്തി കിട്ടണം, നമ്മുടെ ആത്മാവ് അലഞ്ഞു നടക്കരുത് എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത നല്ല കാര്യങ്ങളുടെ കണക്കെടുത്തിട്ടാണ് നമ്മൾ എത്ര നമുക്ക് വേണ്ടി ബലിയിട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ ആത്മാവ് വീണ്ടും പിറവിയെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ ഈ ആത്മാവാണ്, അതായത് നമ്മുടെ മരണശേഷം നമ്മൾ ദൈവത്തിങ്കൽ ചെല്ലുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ആത്മാവാണ് ദൈവത്തിനോട് ഈ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് ഇന്ന ഇന്ന നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു, ഇന്ന ഇന്ന മോശം കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോകുമ്പം നമ്മൾ എന്ത് പ്രാർത്ഥിക്കും? നമ്മുടെ ജന്മരാശി, നമ്മുടെ ജന്മനക്ഷത്രം, അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ എത്തുന്നത് എങ്ങനെയാണ്? നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം, നമ്മുടെ ആവശ്യങ്ങൾ ഇവയൊക്കെ ദൈവത്തിൻ്റെ മുൻപിലെത്തുന്നത് ഒരു ജ്യോതി സ്വരൂപമായിട്ടാണ്. അതായത് നമ്മളൊരു ദീപം കൊളുത്തി വെക്കുമ്പോൾ ആ ദീപത്തിൻ്റെ ജ്വാല എങ്ങനെയാണോ അതുപോലെ ഒരു ജ്യോതി സ്വരൂപമായിട്ടാണ് ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ജ്യോതി സ്വരൂപത്തിന് എത്ര മാത്രം മാറ്റുണ്ടോ, അതായത് ആ ജ്യോതി സ്വരൂപത്തിന് എത്രമാത്രം തെളിച്ചമുണ്ടോ, അതനുസരിച്ചിട്ടാണ് ദൈവം നമ്മുടെ കർമ്മദോഷവും കർമ്മഫലവും അതുപോലെ തന്നെ എത്രമാത്രം നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നും തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ മനസാക്ഷിക്കറിയാം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ശരിയല്ലേ? നമ്മൾ മറ്റുള്ളവരോട് ഞാൻ എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണ് എന്ന് പറയുമ്പോൾ ഒരു നിമിഷം നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് മുൻപിൽ ചോദിക്കുമ്പം നമുക്ക് നമ്മുടെ മനസാക്ഷിക്ക് മുൻപിൽ തലകുനിക്കേണ്ടി വന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ആ ഒരു ജ്യോതി സ്വരൂപത്തിൻ്റെ പ്രകാശമെന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ജ്യോതി സ്വരൂപത്തിൻ്റെ ആ ഒരു തെളിച്ചമനുസരിച്ചിരിക്കും പുണ്യമാണോ പാപമാണോ എനിക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നയാൾ ചെയ്തിരിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ മുൻപിൽ എത്തുന്നത്. അങ്ങനെയുള്ളവർക്ക് ദൈവത്തെ വളരെ കുറച്ച് സമയം മാത്രമേ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് തിരക്കുള്ള ഗുരുവായൂർ, തിരുപ്പതി പോലുള്ള അമ്പലങ്ങളിൽ പോകുമ്പം ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് നല്ലവണ്ണം നല്ല തിരക്കായിരുന്നു, എന്നിട്ട് പോലും എനിക്ക് നല്ലവണ്ണം ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റി. അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ മുമ്പിൽ ജ്യോതി സ്വരൂപമായിട്ട് ചെല്ലുമ്പോൾ ഭഗവാൻ നോക്കുമ്പോൾ അവരുടെ പാപത്തിൻ്റെ കണക്ക് കുറവാണ്, അവരവിടെ പുണ്യമാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. എത്രയോ പേര് നമ്മളിപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ഒന്നിച്ച് പോകുമ്പം ചിലപ്പം നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് ഭഗവാനെ നല്ലവണ്ണം കാണാൻ പറ്റിയിരിക്കും, നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ പറയത്തില്ലേ, എടി നീ കണ്ടില്ലേ, എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഒരുമിച്ചാണ് പോയത്, ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ യൂട്യൂബ് ചാനലിലെ ഓരോ കാര്യങ്ങൾ കണ്ട് നിങ്ങൾ ചെയ്യുമ്പോഴും എല്ലാവരും പറയും ഞാനത് ചെയ്തു, പക്ഷെ എത്ര ചെയ്തിട്ടും എനിക്കതിന് ഫലം കിട്ടിയില്ല. കാരണം എന്താണ്? നിങ്ങളുടെ പാപത്തിൻ്റെ കണക്കാണത്. അപ്പം നിങ്ങൾ പറയും ഈ ജന്മം ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദോഷം ചെയ്തിട്ടില്ല എന്ന്. ഉണ്ടാവില്ല. പക്ഷേ കഴിഞ്ഞു പോയ ജന്മം, കാരണം നമ്മുടെ കഴിഞ്ഞു പോയ ജന്മത്തിൻ്റെ പാപത്തിൻ്റെ കണക്ക്, കർമ്മദോഷത്തിൻ്റെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും മനുഷ്യജന്മം എടുക്കുന്നത്. പക്ഷേ മനുഷ്യരായ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ജന്മത്തിലും വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പാപങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ജന്മത്തിലെയും കഴിഞ്ഞ ജന്മത്തിലെയും കഴിഞ്ഞു പോയ ജന്മത്തിലെയും നമ്മുടെ കർമ്മഫലം കൂടിക്കൂടി വരും. അങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ നമ്മൾ മരിക്കും, വീണ്ടും മനുഷ്യനായിട്ട് ജന്മമെടുക്കും, മരിക്കും, വീണ്ടും മനുഷ്യനായിട്ട് ജന്മമെടുക്കും. നമ്മൾ എത്ര പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര പൂജിച്ചുവെന്ന് പറഞ്ഞാലും നമ്മുടെ കർമ്മദോഷം തീരാതെ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കില്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
അപ്പം നമ്മൾ എന്തൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ദൈവമേ നീ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ പോയി നിന്ന് തല കുമ്പിട്ടാൽ ദൈവം നമ്മളോട് ക്ഷമിക്കുമോ? ക്ഷമിക്കില്ല. അപ്പം നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ദൈവം എല്ലാം ക്ഷമിക്കും എന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ആത്മബലമാണ് അവിടെ കൂടണമോ കുറയണമോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത്. അതായത് നമ്മുടെ ആത്മബലം അനുസരിച്ചിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം ലഭിക്കുന്നതും. നമ്മുടെ ആത്മബലം എന്തു വന്നാലും ഞാൻ നേരിടും എന്നുള്ള ഒരു ആത്മബലം നമുക്കുണ്ടാകുമ്പോൾ അവിടെ നമ്മുടെ പ്രാർത്ഥനകൾ പതിയെ പതിയെ ഫലിക്കാൻ തുടങ്ങും. ഇപ്പം പത്ത് പേരുടെ കൂട്ടത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ഒൻപത് പേരും നമ്മളെ ചൂണ്ടി നീ തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തൻ്റേടത്തോടുകൂടി മുറുക്കെ പറഞ്ഞ് അവരുടെ മുൻപിൽ നമുക്ക് തല കുനിക്കാതെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മബലമാണ്. അതായത് പത്ത് പേര് ചുറ്റും കൂടി നിന്ന് നമ്മളിൽ ഒരാളെ കളിയാക്കാൻ ശ്രമിക്കുന്നു, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ചിലവരെന്ത് പറയും, ആ ഒൻപത് പേര് കൂടി കളിയാക്കുമ്പോൾ സ്വയമേവ നമ്മുടെ തല കുനിഞ്ഞു പോകും, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ ആരൊക്കെ നമ്മുടെ ചുറ്റിനും നിന്ന് കളിയാക്കിയാലും നമ്മുടെ ആത്മബലം നഷ്ടപ്പെട്ടു പോകാതെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് വിജയം നേരിടാൻ പറ്റുകയുള്ളൂ. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കർമ്മദോഷം മാറാൻ വേണ്ടിയിട്ട് ജന്മനക്ഷത്രത്തെ നമ്മൾക്ക് ഉപയോഗിക്കുന്നതെന്ന് അപ്പം ഞാൻ പറഞ്ഞു. നമ്മുടെ കർമ്മദോഷം വേ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും മനുഷ്യജന്മം എടുക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോ കാണുന്ന ഈ ഒരു സമയം മുതൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്രയും നാൾ നിങ്ങൾ ചെയ്ത പാപക്കണക്കൊക്കെ പൊക്കോട്ടെ, പക്ഷെ ഇനി അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെയും നമ്മൾ നോവിക്കാതെ ഇരിക്കുക. ചിലപ്പം കഴിഞ്ഞ ജന്മം നിങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ബാക്കി പത്രം നമ്മൾ തീർച്ചയായിട്ടും ഈ ജന്മം അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇനി മുന്നോട്ട് അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിനായി നമ്മൾ ചെയ്യേണ്ടത്, കാരണം നമ്മൾ അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ പാപം ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായും നമ്മുടെ കർമ്മദോഷം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം എങ്ങനെ നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം നമ്മുടെ ഈ കർമ്മദോഷം കുറയ്ക്കാനായിട്ട് നമുക്കുപയോഗിക്കാം എന്ന് നോക്കാം. അതിനായി ആദ്യം ചെയ്യേണ്ടത് നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറ്റൊരാൾക്കൊരു പത്ത് രൂപ കടം കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിലത്ത് കിടക്കുന്നൊരു വ്യക്തിയെ എഴുന്നേൽപ്പിക്കുന്നത്, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ അവരൊക്കെ നമ്മളെ തിരിച്ച് പറയും, കൊള്ളുകയില്ലാത്തവളാണെന്നോ അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ നമ്മൾ അതിന് മറുപടി കൊടുക്കാൻ പോയാൽ നമ്മൾ ആ ചെയ്ത നല്ല പ്രവൃത്തിക്കും കൂടിയിട്ട് വീണ്ടും അവിടെ കർമ്മദോഷം കൂടും. അതുകൊണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരാൾ പത്ത് രൂപ മേടിച്ചിട്ട് പോയി, അയാൾ നമുക്ക് തിരിച്ചു തരുന്നില്ല എങ്കിൽ പോലും, അതല്ല തിരിച്ചു ചോദിക്കുമ്പോൾ അയാൾ നമ്മളെ മോശമാക്കുകയാ ചെയ്യുന്നതെന്ന്.
എന്നുണ്ടെങ്കിലും ഒരിക്കലും അവരെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യന്മാരാണ്. നമ്മൾ ചോ കൊടുത്ത കാര്യം തിരിച്ചു ചോദിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ അവരെ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ആത്മബലത്തോടു കൂടി നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം അവർ പറയുന്നതിനൊപ്പിച്ച് നമ്മൾ തിരിച്ചു പറയാൻ പോയാൽ അവിടെ സംഭവിക്കുന്നത് വീണ്ടും നമ്മുടെ കർമ്മദോഷമെന്ന് പറയുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരു സംശയം കാണും, ജന്മനക്ഷത്ര ദിവസം നമ്മൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ അത് ദൈവം കാണുമോ? ദൈവം അത് സ്വീകരിച്ച് നമ്മുടെ കർമ്മദോഷം കുറയുമോ? അപ്പം അങ്ങനെ കുറയുന്ന അല്ലെങ്കിൽ നമ്മുടെ കർമ്മദോഷത്തെ പൂർണ്ണമായും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ ഒരു ജന്മനക്ഷത്രം എന്ന് പറയുന്നത്. അങ്ങനെ ജന്മനക്ഷത്ര ദിവസം നമ്മൾ ദൈവത്തെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ജീവിതത്തിൽ നമുക്ക് മുക്തി കിട്ടും. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ഒരു മനുഷ്യജന്മം നമ്മൾ ജനിച്ച് നമ്മുടെ എല്ലാ കടമകളും തീർത്ത് ദൈവത്തിങ്കൽ അഭയം പ്രാപിച്ച് നമ്മുടെ ജീവൻ വെടിയുന്നതിനെയാണ് നമ്മൾ മുക്തി എന്ന് പറയുന്നത്. അതായത് കംപ്ലീറ്റ് കടമകൾ ചെയ്ത് നമ്മൾ തീർത്താൽ തീർച്ചയായും ആ മനുഷ്യന് പിന്നെ മനുഷ്യജന്മം ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യവുമാണ്. അപ്പം അത് മാത്രവുമല്ല, ഈ ജന്മനക്ഷത്രം വരുന്ന ദിവസം നമ്മളാരും നല്ല കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എല്ലാവർക്കും അതറിയാം. ജന്മനക്ഷത്രം ജനിച്ച മാസമൊക്കെ വരുമ്പോൾ നമ്മൾ കല്യാണം നടത്താറില്ല, വീട് കയറി താമസിക്കാറില്ല, അതുപോലെ നമ്മുടെ ലൈഫിലെ നല്ല കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല, അല്ലേ? നിങ്ങളുടെ ജന്മമാസമാണോ ജന്മനക്ഷത്രമാണോ എന്ന് നമ്മൾ ആദ്യം തന്നെ അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കടമകൾ നല്ല രീതിയിൽ നിർവഹിക്കുക. അതായത് ഇരുപത് വയസ്സ് വരെ നമ്മുടെ അച്ഛനെയും അമ്മയെയും നല്ലതും ചീത്തയും പറഞ്ഞു തരുന്ന ഗുരുവിനെയും അതുപോലെ ദൈവം നമ്മോട് കൂടിച്ചേർത്ത് വെച്ച നമ്മുടെ ഇണയെയും നമ്മൾ ജനിച്ച, അതായത് നമ്മൾ മൂലം ഈ ഭൂമിയിലോട്ട് വന്ന നമ്മുടെ മക്കളെയും ആ കടമകളെല്ലാം നമ്മൾ ചെയ്ത് തീർത്ത് തീർത്ത് പോകണം. അതായത് ചിലവരെ കണ്ടിട്ടില്ലേ, കല്യാണം കഴിച്ചു, അച്ഛൻ അമ്മ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അമ്മ എന്ന് പറയുന്നതേ മറന്നു പോകും. അങ്ങനെയുള്ള ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അങ്ങനെയല്ല, നമ്മൾക്ക് ജന്മം തന്ന അച്ഛനും അമ്മയും. ഇന്നത്തെ കാലത്ത് മിക്കവരും പറയുന്നത് എന്തിനാ, എന്തിന് നിങ്ങൾ എനിക്ക് ജന്മം തന്നു, നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടാണോ നിങ്ങൾ എന്നെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നത്? മാതാ പിതാ ഗുരു ദൈവം. അതായത് മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമുക്ക് ദൈവം പ്രത്യക്ഷമാകുകയുള്ളൂ, നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റുകയുള്ളൂ. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും നോക്കാതെ നിങ്ങൾ നേരെ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ഭക്ഷണം കഴിക്കാതെ കുറേ വ്രതമെടുത്തിട്ടോ കുറേ നാമങ്ങൾ ജപിച്ചിട്ടോ നിങ്ങൾക്ക് ഒരിക്കലും മോക്ഷം കിട്ടുകയില്ല. എന്നാൽ അച്ഛനെയും അമ്മയെയും ഗുരുവിനെയും നല്ല രീതിയിൽ നോക്കിയാൽ ദൈവമെന്ന് പറയുന്നത് നമ്മളെ തേടി നമ്മിലോട്ട് വരും. ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെയും മക്കളെയും അച്ഛനെയും അമ്മയെയും എൻ്റെ യാതൊരുവിധ കടമകളും നോക്കാതിരുന്നാൽ എനിക്ക് മുക്തി കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. മനുഷ്യജന്മം, നമ്മളാരും സന്യാസിമാരോ ബ്രഹ്മചര്യം പാലിക്കുന്നവരോ ഒന്നുമല്ല. അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുടുംബം കംപ്ലീറ്റ്ലി അവർ ഉപേക്ഷിച്ചിട്ടാണ് അവർ ഇതിലോട്ട് കിടക്കുന്നത്. പക്ഷേ നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ, നമ്മൾ കുടുംബജീവിതം നയിക്കുന്നവരാണ്. നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ ജനിക്കുന്ന കാലം മുതൽ നമ്മൾ മരിക്കുന്ന കാലം വരെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് നമ്മുടെ മരണം വരെ നമ്മുടെ അച്ഛനും അമ്മയും മാസാമാസം ബലി കൊടുക്കുന്നത് ഉൾപ്പെടെ നമ്മുടെ മരണം വരെ അവർക്ക് ചെയ്യാനുള്ള കടമകൾ മുടങ്ങാതെ നമ്മൾ ചെയ്യണം. അതുപോലെ നമ്മുടെ ഭർത്താവിനെ ദൈവം നമ്മോട് കൂട്ടിച്ചേർത്ത് വെച്ച നമ്മുടെ ഇണയെ നമ്മുടെ ജീവിത അവസാനം വരെ അവരെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്ന മക്കളെ നമ്മൾ മരിക്കുന്നോടം വരെ അവർക്ക് വേണ്ടി ജീവിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അവർക്ക് എന്തൊരു കാര്യം വന്നാലും, കുറേ മാതാപിതാക്കൾ ഇന്ന് മക്കളെ വിവാഹം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവളെ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു, ഇനി ഞങ്ങൾക്ക് കടമയില്ല. അങ്ങനെയല്ല, നിങ്ങളാണ് അവരെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിൽ മരണം വരെ അവരെ ശ്രദ്ധിക്കേണ്ടുന്ന, അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടുന്ന കടമ എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് ഗുരുക്കന്മാർ. നമ്മുടെ ആദ്യ അധ്യാപകരെന്ന് പറയുന്നത് അച്ഛനും അമ്മയുമാണെങ്കിലും ജീവിതത്തിൻ്റെ നല്ല പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്ന് നല്ല കാര്യങ്ങൾ, നല്ലതെന്ത് ചീത്ത എന്ത് നമുക്ക് അറിവ് പകർന്നു തരുന്ന നമ്മുടെ ഗുരുക്കന്മാരെ, അവരെ കാണുമ്പോൾ ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അധ്യാപകരെ കാണുമ്പം തിരിഞ്ഞു നടക്കും. അങ്ങനെയല്ല, എപ്പോൾ ഇപ്പോൾ ചില അധ്യാപകർ സ്ട്രിക്റ്റ് ആയിരിക്കും, അടി ഇടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഗുരുക്കന്മാരെന്നും ഗുരുക്കന്മാരാണ്. ഈ മൂന്ന് പേരെ താണ്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവീകമായിട്ടുള്ള അനു അനുഗ്രഹവും ഉയർച്ചയും കിട്ടുകയുള്ളൂ. അതല്ലാണ്ട് ഈ മൂന്ന് പേരെ, ഇപ്പം ഞാൻ ഈ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും സ്വന്തം അച്ഛനെയും അമ്മയെയും ഗുരുക്കന്മാരെയും നോക്കാതെ നിങ്ങൾ എത്ര വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ടോ നിങ്ങൾ എത്ര ക്ഷേത്ര ദർശനം നടത്തിയിട്ടോ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാവില്ല. ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേർക്കുള്ള കടം തീർത്ത് എങ്കിൽ മാത്രമേ നമുക്ക് മുക്തി കിട്ടുകയുള്ളൂ. ഇവരുടെ അനുഗ്രഹം, ഇവരുടെ മനസ്സുകൊണ്ടുള്ള അനുഗ്രഹം കിട്ടിയെങ്കിൽ മാത്രമേ ദൈവത്തെ നമുക്ക് കാണാൻ പറ്റൂ. ഇപ്പോൾ കുറേ പേര് പറയും, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്നെ നോക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ കൊള്ളുകയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ നോക്കണ്ട. നിങ്ങൾക്ക് ജന്മം തന്ന അവരോടുള്ള നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നൊരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്, പക്ഷേ സിസ്റ്റർ നല്ല രീതിയിൽ കാശുള്ള ആളാണ്, അവളൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. ഞാനപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ചെയ്യാനുള്ള കടമകൾ ചേച്ചി ചെയ്യൂ, ചേച്ചിക്ക് വരാനുള്ള നന്മയെന്ന് പറയുന്നത് ഏതൊരു സമയത്തും ചേച്ചിക്ക് വരും, അത് തീർച്ചയായിട്ടും ഒരു ഡിപ്പോസിറ്റ് പോലെ ഭഗവാന്റെ മുൻപിൽ കാണും.
അപ്പോൾ ഈ ജന്മ കടങ്ങൾ തീർക്കണം. അത് തീർത്ത് തീർത്ത് വരുമ്പോൾ മാത്രമേ ചേച്ചിക്ക് ഉയർച്ച ഉണ്ടാവൂ എന്ന് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് പറയാനുള്ളൂ, ചില മാതാപിതാക്കൾ നിങ്ങളെ നോക്കത്തില്ലായിരിക്കും, നിങ്ങളെ വേദനിപ്പിക്കുമായിരിക്കും, ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അവർക്കൊരു അസുഖം വരുമ്പം, ഒരു വിശേഷം വരുമ്പം അവരെ കാണാൻ പോകുന്നത്, അവരെത്ര ആട്ടിവിട്ടാലും നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ കടമകൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക തന്നെ വേണം. അത് ഈ ഒരു മനുഷ്യജന്മത്തിൽ, ഈ ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കടങ്ങൾ തീർക്കാനുള്ളതാണ്, നമ്മുടെ കടമകൾ നിർവഹിക്കാനുള്ളതാണ്. അപ്പം ഇവരുടെ ആ ഒരു കരുണാ കടാക്ഷം കിട്ടിയെങ്കിൽ മാത്രമേ ഈശ്വരൻ നമ്മളെ തേടി വരികയുള്ളൂ. കാരണം അപ്പം നമുക്ക് ഈശ്വരൻ്റെ സാന്നിധ്യം കിട്ടിയാൽ നമുക്ക് ലൈഫിൽ തീർച്ചയായിട്ടും മുക്തി ഉണ്ടാവും. അപ്പം ജന്മനക്ഷത്രത്തിൽ നമ്മുടെ കർമ്മദോഷത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് അന്നദാനം. ഞാൻ നിങ്ങളോട് പ്രദോഷം വരുമ്പോഴും അതുപോലെ തന്നെ malayalam മാസം ഒന്നാം തീയതി വരുമ്പോഴും ഏകാദശി വരുമ്പോഴും ഒക്കെ നിങ്ങളോട് ഞാൻ അന്നദാനം കൊടുക്കണമെന്ന് പറയുന്നു. ഒരാൾക്ക്, അതായത് വഴിയിൽ കാണുന്ന പിച്ചയെടുക്കുന്നവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കർമ്മദോഷത്തെ കുറയ്ക്കാൻ ഏറ്റവും ഉതകുന്നത് അന്നദാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും വരുന്ന നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന്, ഒരു പഴവും ഒരു കുപ്പി വെള്ളവുമാണെങ്കിലും അന്നദാനമായിട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ, ഒന്നെങ്കിൽ ഗോശാല, അതായത് പശുക്കളെ വളർത്തുന്നിടത്ത്, ഇല്ല വീടിനടുത്ത് പശുക്കളെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ പോയി പശുക്കൾക്കായിട്ടും നിങ്ങൾക്ക് എന്ത് പറ്റും പിണ്ണാക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്, പഴം, അകത്തിച്ചീര, പച്ചക്കറികൾ, എന്താണോ ആ പശുക്കൾ കഴിക്കുന്നത് അത് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കാടിയെടുക്കുക എന്ന് പറയുന്നൊരു സമ്പ്രദായം എൻ്റെയൊക്കെ വീട്ടിൻ്റെ അവിടങ്ങളിലൊക്കെ ഉണ്ട്. അതായത് പശുക്കളെ വളർത്തുന്നവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഈ കഞ്ഞി ഊറ്റുന്ന വെള്ളം, അതുപോലെ പഴത്തൊലി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് പോകും. അങ്ങനെയൊക്കെ നിങ്ങൾ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ദിവസം നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം പഴങ്ങളോ എന്തെങ്കിലും പശുക്കൾക്ക് കഴിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും ആ കൂടത്തിൽ കൊടുത്താലും മതിയാകും. ഇതൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മദോഷം കുറയ്ക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെ ഗോശാലകൾക്ക്, നിങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമുള്ള ഗോശാലകൾക്ക് പണമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ഒരു ദൈവം കാണും. ഇപ്പോൾ തിരുവാതിരയാണെന്നുണ്ടെങ്കിൽ മഹാദേവനായിരിക്കും, രോഹിണിയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണനായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ആ ദിവസം നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൻ്റെ ദൈവം ആരാണോ, ദേവത ആരാണോ അന്നത്തെ ദിവസം മുഴുവൻ ആ ദേവതയെ പ്രാർത്ഥിക്കാനായിട്ട് മാറ്റിവെക്കുക. കാരണം ആ ദേവതയ്ക്ക് അന്നത്തെ ദിവസം ഭൂമിയിൽ വളരെയധികം, ആ ദേവതയുടെ സാന്നിധ്യം വളരെയധികം കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ തിരുവാതിര നക്ഷത്രമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ശിവഭഗവാനെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ശിവ ടെമ്പിളിൽ പോകുക, ഭഗവാന് ജലധാര കൂവളത്ത് കൊണ്ട് അർച്ചന ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഓം നമ ശിവായ എന്ന മന്ത്രമോ അതുപോലെ തന്നെ എന്ത് ശിവമന്ത്രമാണോ നിങ്ങൾക്കറിയാവുന്നത് അത് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ അടുത്തുള്ള കൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിൽ പോയി ഭഗവാന് തുളസിയിലയും തൃക്കൈവെണ്ണയും സമർപ്പിക്കുക. ഇനി അതുപോലെ വിശാഖമാണെന്നുണ്ടെങ്കിൽ മുരുക ഭഗവാനെ കാണാൻ പോവുക, ഭഗവാന് സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുക. അതുപോലെ എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് വരുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊരു സാഫല്യം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇനി അബ്രോഡ് താമസിക്കുന്നവർക്ക്, അതുപോലെ തന്നെ അമ്പലങ്ങളിൽ പോകാൻ പറ്റാത്തവർക്ക്, അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ശനി കാരകത്വം കൂടുതലുള്ള ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ശനി കാരകത്വം കൂടുതലുള്ള ആൾക്കാർ നമ്മളേക്കാൾ താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവർ. അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ സർവൻസ് ഉണ്ടെങ്കിൽ സർവൻസിന്, റോഡ് തൂക്കുന്നവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ചപ്പ് ചവറുകളുണ്ടെങ്കിൽ അത് എടുക്കാൻ വരുന്നവർക്ക്, അങ്ങനെ നമ്മളേക്കാൾ താഴെക്കിടയിൽ ആര് ജോലി ചെയ്യുന്നു അവരെ നമ്മൾ സഹായിക്കുക. അതായത് അവർക്ക് പണമായിട്ടോ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണമായിട്ടോ കൊടുക്കുക. അങ്ങനെ ചെയ്യുക വഴി ശനിപ്രീതി ഉറപ്പാണ്. കാരണം ശനി ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രിയമുള്ളവരാണ് ഇങ്ങനെയുള്ള ആളുകൾ. അതായത് വികലാംഗരായിട്ടുള്ളവർ, നമ്മളേക്കാൾ താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ വീട്ടിലെ സർവൻസ് ആണെങ്കിലും വഴി തൂക്കുന്നവരാണെങ്കിലും ചപ്പെടുക്കാൻ വരുന്നവരാണെങ്കിലും അങ്ങനെയുള്ള ആരാണെന്നുണ്ടെങ്കിലും ശനി ഭഗവാൻ വളരെയധികം പ്രീതിയുള്ളവരാണ് അവർ എന്നതുകൊണ്ട് തന്നെ അവരേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായിക്കുക. പിന്നെ വീട്ടിലെ സർവൻസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് ചിലവരൊക്കെ വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശനി ഭഗവാന്റെ കോപമാണ് നമ്മളിൽ കൂടുതലായിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ നിങ്ങൾ സഹായിച്ചാൽ നമ്മുടെ കർമ്മദോഷം അനുസരിച്ചാണ് ശനി ഭഗവാൻ നമുക്ക് ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും ഒക്കെ താക്കം തരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ളവരെ സഹായിക്കുമ്പോൾ ശനി പ്രീതി ലഭിച്ച നമ്മുടെ കർമ്മദോഷം അവിടെ കുറയാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പം അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരിക്കൽ വരുന്ന ജന്മനക്ഷത്ര ദിവസം കഴിയുന്നത് പോലെ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരൊറ്റ മാസം കൊണ്ട് നിങ്ങൾക്കൊരു വ്യത്യാസം വരും. അടുപ്പിച്ചൊരു മൂന്ന് മാസം നിങ്ങൾ ജന്മനക്ഷത്രം വരുന്ന ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കർമ്മദോഷം കുറഞ്ഞ് അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകാൻ തുടങ്ങും. അച്ഛൻ, അമ്മ, ഗുരുക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ കടമകൾ. ഒരു മനുഷ്യജന്മം എടുത്ത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജന്മത്തിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കടമകളുണ്ട്. ആ കടമകളിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാതെ ആ കടമകളും നമ്മൾ കൃത്യമായി പാലിച്ച് ഇങ്ങനെയും കൂടെ പോയാൽ അവസാനം നമുക്ക് മോക്ഷം കിട്ടുകയും ചെയ്യും. ഇനിയൊരു ജന്മം നമ്മൾ മനുഷ്യജന്മമായിട്ട് എടുക്കാതെ നമുക്ക് ഭഗവാന്റെ മുക്തി കിട്ടി നമ്മൾ ഭഗവാന്റെ പാദത്തിൽ പോയി ചേരുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.